പച്ചമാങ്ങ കൊണ്ട് ഐസ് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു 5 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു അരിപ്പയിൽ ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ചൂടൊക്കെ പോയതിന് ശേഷം ഐസ് മോൾഡിൽ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഐസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള കുട്ടി വീഡിയോസിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.